Hi, welcome to Competitive Cracker. ഞാൻ പ്രിയങ്ക ഹരി. ഒരു ഡിഗ്രി കഴിഞ്ഞ എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും വളരെ സ്വപ്ന ജോലി എന്നൊക്കെ പറയാവുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് secretariat assistant എന്ന നോട്ടിഫിക്കേഷൻ. സോ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട വളരെ ബേസിക് ആയതും നിർബന്ധമായും നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, secretariat assistant എന്ന തസ്തികയിലേക്ക് നിയമനം ലഭിച്ചാൽ നമുക്ക് എവിടെയെല്ലാമായിരിക്കും അപ്പോയിന്റ്മെന്റ് ലഭിക്കാൻ സാധ്യതയുള്ളത്? സോ secretariat assistant എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ആ ഒരു തസ്തികയിലേക്ക് നമുക്ക് നിയമനം ലഭിച്ചാൽ സെക്രട്ടേറിയറ്റിലോട്ട് മാത്രമാണോ നിയമിക്കാൻ സാധിക്കുക? ഒരിക്കലുമല്ല. ഏകദേശം 6 ഓഫീസുകളിലാണ് നമുക്ക് നിയമനം ലഭിക്കാൻ സാധ്യതയുള്ളത്. അത് ഏതെല്ലാമാണ് നോക്കിക്കേ. അതായത് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നുള്ളത് Kerala Public Service Commission, Advocate General's Office Ernakulam, Local Fund Audit Department, Office of the Vigilance Tribunal, Special Judge and Enquiry Commissioner Office. ഇത്രയും തസ്തികയിലേക്ക് തന്നെയാണ് secretariat assistant എന്ന ഒരു എക്സാം എഴുതി നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ലഭിക്കാൻ സാധ്യതയുള്ളത്. പക്ഷെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ നമ്മൾ വളരെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നതെന്ന് പറയുന്നത് secretariat assistant എന്നുള്ളത് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ ലഭിക്കണം എന്ന് തന്നെയാണ്. സോ ഇതാണ് ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ 6 സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ 6 ഓഫീസുകളിൽ നമുക്ക് വർക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി നോക്കിക്കേ, നമ്മുടെ കയ്യിലുള്ള അല്ലെങ്കിൽ 2021 നോട്ടിഫിക്കേഷൻ പ്രകാരം നമ്മുടെ അടുത്തുള്ള പോസ്റ്റിന്റെ പേര് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽസ് ആണ്. അസിസ്റ്റന്റ് ഓഡിറ്റർ എന്നാണ് പോസ്റ്റിന്റെ നെയിം എന്നത് എല്ലാവർക്കും അറിയാം. ഇനി ഇവിടെ നോക്കിക്കേ, സ്കെയിൽ ഓഫ് പേ 27,800 to 59,400 ആണ്. പക്ഷെ ഇപ്പോഴത്തെ ആ ഒരു പേ സ്കെയിൽ എന്ന് പറയുന്നത് ഇതല്ല, ഏകദേശം 39,000 to 83,300 വരെ ഒക്കെ വന്ന് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 3 വർഷം കൊണ്ട് സ്കെയിൽ ഓഫ് പേയിൽ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട്. സോ ഒരു ഡിഗ്രി കഴിഞ്ഞ ഒരു ഉദ്യോഗാർത്ഥിക്ക് എന്തുകൊണ്ടും വളരെ അട്രാക്റ്റീവ് സാലറി ഉള്ള നല്ലൊരു പോസ്റ്റ് തന്നെയാണ് secretariat assistant എന്ന് പറയുന്നത്. സോ കൃത്യമായിട്ട് ഇതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഫോളോ ചെയ്യുക. അപ്പൊ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോ അല്ലെങ്കിൽ അതിന് മുൻപ് തന്നെ പഠിക്കാൻ തുടങ്ങുക എന്നത് വളരെ അത്യാവശ്യമാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു ഡിഗ്രി ലെവൽ എക്സാം എന്ന് പറയുമ്പോൾ ലഭിക്കുന്ന ആ ഒരു സ്കെയിൽ ഓഫ് പേ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് വളരെയധികം ഉയർന്നു നിൽക്കുന്നത് തന്നെയാണ്. എല്ലാവരുടെയും ബേസിക് ആയിട്ടുള്ള നീഡ് എന്ന് പറയുന്നത് ഒരു ജോലിയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് എന്ത് തന്നെയാണ്? സാലറി തന്നെയാണ് അല്ലെ? സോ ഇനി അടുത്ത നോക്കിക്കേ, മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. സോ നമുക്ക് എന്താ അറിയാം, എല്ലാവർക്കും അറിയാം അല്ലെ, വൺ ടൈം രജിസ്ട്രേഷനിലൂടെ തന്നെയായിരിക്കും നടക്കുന്നുണ്ടാവുക.
ഇനി age limit as usual ഒരു PSC എക്സാമിന് എന്താണോ ഏജ് ലിമിറ്റ് വരുന്നത് അത് തന്നെയായിരിക്കും 18 to 36. പക്ഷെ അവിടെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്ന കുറച്ച് കാറ്റഗറീസ് ഉണ്ട്, അവർക്ക് എന്തായാലും അത് ലഭിക്കുന്നതായിരിക്കും. OBC, SC, ST, PH എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പെർട്ടിക്കുലർ കാറ്റഗറിയിലാണ് നിങ്ങൾ ഉൾപ്പെടുന്നത് എങ്കിൽ അവർക്ക് നിയമ അനുസൃതമായിട്ടുള്ള ആ ഒരു വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. ഇനി ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ. എന്താണ്? ഒരു ഡിഗ്രി ലെവൽ എക്സാം ആണ്. അതുകൊണ്ട് തന്നെ എന്ത് മനസ്സിലാക്കുക, കേരള ഗവൺമെന്റിന്റെ അണ്ടറിൽ അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് അംഗീകരിച്ച ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒരു ഡിഗ്രി ക്വാളിഫൈ ചെയ്ത എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു secretariat assistant എന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ പുറത്തൊക്കെ പഠിച്ച കുട്ടികളാണെങ്കിൽ, അതായത് കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോ അങ്ങനെയൊക്കെ പഠിച്ച വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം അവിടെ മലയാളത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പക്ഷെ ഡിഗ്രിയുടെ കാര്യത്തിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. ഡിഗ്രി നിങ്ങൾ പുറത്തെവിടെയെങ്കിലും പഠിച്ച വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വാങ്ങിച്ചാൽ മതി, ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ സാധിക്കും, ഈ ഒരു secretariat assistant പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പക്ഷെ അത് അപ്ലൈ ചെയ്യാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ ഈ ഒരു PSC profile തുളസി ആ ഒരു വെബ് പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ക്ലിയർ ആയല്ലോ? ഞാൻ പറഞ്ഞില്ല, ഒരു കൺഫ്യൂഷന്റെ ആവശ്യമില്ല. സോ നിങ്ങളുടെ ഡിഗ്രി സംബന്ധിച്ചിട്ടുള്ള കാര്യം മാത്രമാണ് ഞാനിവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ നോക്കിക്കേ, ഇത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഒരു എന്താ പറയാ പ്രമോഷൻ സാധ്യതയാണ്. ഒരു secretariat assistant എന്ന തസ്തികയിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ പിന്നീട് പ്രമോഷൻ ലഭിച്ച് ഏതൊരു ഉന്നത സ്ഥാനം വരെ എത്താൻ സാധിക്കും എന്നതിന്റെ ഒരു ഓർഡറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യം അസിസ്റ്റന്റ് ആയിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു വ്യക്തി പിന്നീട് പ്രമോഷൻ ലഭിച്ച് സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ആയും പിന്നീട് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസറായും പിന്നീട് സെക്ഷൻ ഓഫീസറായും പിന്നീട് സെക്ഷൻ ഓഫീസർ HG, അടുത്തത് under secretary, under secretary HG, അടുത്തത് deputy secretary, joint secretary, additional secretary, special secretary ആയിട്ട് അത്രത്തോളം ഉന്നത തസ്തിക വരെ നമുക്ക് പ്രമോഷൻ സാധ്യത ഉള്ള ഒരു പോസ്റ്റ് കൂടിയാണ് secretariat assistant എന്ന് പറയുന്നത്. സോ നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കുക എന്താണ്, എത്രത്തോളം നല്ലൊരു ജോബ് പ്രൊഫൈലാണ് secretariat assistant എന്നത്. അതുകൊണ്ട് തന്നെ ഇനി അതിൻ്റെ ഒരു Notification വരാൻ വേണ്ടി കാത്തു നിൽക്കാതെ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. കാരണം നമുക്കറിയാം അല്ലെ, എത്ര പെട്ടെന്ന് പഠിച്ചു തുടങ്ങുന്നു അല്ലെങ്കിൽ എത്ര നേരത്തെ പഠിച്ചു തുടങ്ങുന്നു അതുകൊണ്ടുള്ള ഗുണം തീർച്ചയായും നമുക്ക് എക്സാം ഹാളിൽ ലഭിക്കുന്നതായിരിക്കും. സോ വളരെ സിസ്റ്റമാറ്റിക് ആയി പഠിക്കാൻ, വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് പഠിക്കാൻ നമ്മുടെ മുന്നിൽ ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് തന്നെ Notification വരാൻ വെയിറ്റ് ചെയ്യരുത്. കാരണം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ മുന്നിൽ 2023-24 കാലഘട്ടങ്ങളിൽ നടന്ന പരീക്ഷകളിലെല്ലാം എന്തോരം മാറ്റമാണ് വന്ന് നിൽക്കുന്നത് എന്നത്. സോ ആ മാറ്റങ്ങളെല്ലാം ഉൾക്കൊണ്ട് തന്നെ പഠിച്ചു തുടങ്ങുക. എങ്കിൽ മാത്രമാണ് ഇതുപോലൊരു പോസ്റ്റിലേക്ക് നമുക്ക് നല്ല റാങ്കിലേക്ക് വന്ന് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. സോ നിങ്ങൾക്കായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ നമ്മുടെ കോഴ്സ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. എന്താണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ക്ലാസ്സുകളുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്? സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ മെന്റർഷിപ്പ് പ്രോഗ്രാം തന്നെയാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് ഡെയിലി വർക്ക്ഔട്ട്സ് ഒക്കെ ലഭിക്കുന്നതായിരിക്കും. സോ നിങ്ങളുടെ ഒരു മെന്ററായിട്ട് കൂടെ ഒരാൾ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ പഠനം മനസ്സിലാക്കാനും മോഡൽ എക്സാം എഴുതുമ്പോൾ നിങ്ങൾ ഏത് ലെവലിലാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അനലൈസ് ചെയ്യാനൊക്കെ ഉള്ള അവസരം കോമ്പറ്റേറ്റീവ് ക്രാക്കറിലൂടെ ലഭിക്കുന്നതായിരിക്കും. സിലബസ് എന്തായിരിക്കും, മാറുമോ എന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കും നിങ്ങളെ പഠനത്തിൽ നിന്നും പുറകോട്ട് തിരിക്കുന്നുണ്ടാവുക. സോ അതൊക്കെ മാറ്റാം. നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ പഠിച്ചു തുടങ്ങാൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസ് ഉണ്ട് അല്ലെ? അപ്പൊ ആ മെറ്റീരിയൽസ് കൊണ്ട് പഠിച്ചു തുടങ്ങുക. പിന്നീട് Notification വരുമ്പോൾ മാറ്റം വരുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് പിന്നീട് ചിന്തിക്കേണ്ട കാര്യമാണ് അല്ലെ? കാരണം ഒരു Notification വന്ന് പഠിച്ചു തുടങ്ങാം എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിലുള്ള കുറേ സമയം നഷ്ടപ്പെട്ട് കാണും. അപ്പോൾ ഇങ്ങനത്തെ കുറേ ബാരിയേഴ്സ് നമ്മുടെ മുന്നിലുണ്ട്. സിലബസ് മാറുമോ, ഇത് എപ്പോ വരാനാണ് എന്നൊക്കെ പറഞ്ഞ് പല പിന്തിരിപ്പൻ നയങ്ങളും നമ്മുടെ പുറകിലും ഉള്ളിലൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സോ അതിനൊന്നും നമ്മൾ ചെവി കൊടുക്കരുത്. എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു സംശയം മാത്രമാണ് ഞാൻ സിലബസ് എന്നതിൽ ഒരു ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ പറയുന്നത്. ഇത് മാത്രമായിരിക്കില്ല, ഇതിൽ കൂടുതൽ സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. സോ അതിനൊന്നും ഇവിടെ നമുക്കൊരു ഇടം കൊടുക്കാൻ സമയമില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. എത്ര പെട്ടെന്ന് പഠിച്ചു തുടങ്ങുന്നോ അത്രയും നല്ല മുന്നിലുള്ള റാങ്കിലേക്ക് വരാൻ സാധിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. മറക്കരുത്, ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാം. CCയോടൊപ്പം പഠിച്ചാൽ ജോലി സാധ്യത വളരെ കൂടുതലാണ്.